Reporter evening breaking now. Palakkad നഗരസഭയിലെ കുന്നത്തൂർമേട് നോർത്ത് വാർഡിനായി കോൺഗ്രസിൽ തമ്മിൽ തല്ല്. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് വിജയിക്കുന്ന വാർഡാണ്. ഇത്തവണ ജനറൽ ആയതോടെയാണ് ഈ പിടിയും വലിയുമൊക്കെ. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, good evening. സംവരണ വാർഡായിരുന്നെങ്കിൽ ഇത്രയും അടി ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ ഇത് ആർക്കും മത്സരിക്കാമെന്ന് വന്നപ്പോൾ ജയിക്കുന്ന വാർഡ് എനിക്ക് വേണം എന്നതാണോ അവിടുത്തെ തർക്കം?
സുജയ, ഈ കുന്നത്തൂർ നോർത്ത് വാർഡ് എന്ന് പറയുന്നത് പാലക്കാടിന്റെ നഗര കേന്ദ്രത്തിൽ തന്നെയുള്ള വാർഡാണ്. അവിടെ കഴിഞ്ഞ തവണ സ്ത്രീ സംവരണമായിരുന്നു. ആ സമയത്തും കോൺഗ്രസ് ആണ് വിജയിച്ചിരുന്നത്. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് തന്നെ വിജയിച്ചു വരുന്ന വാർഡാണ്. ഇത്തവണ ജനറൽ ആയതോടുകൂടിയാണ് ഏതായാലും വാർഡിൽ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് എട്ടോളം കോൺഗ്രസ് നേതാക്കൾ എത്തിയിരിക്കുന്നത്. വലിയ കൗതുകം തോന്നുന്നു, ഒരു വാർഡിന് വേണ്ടിയാണ് ഈ എട്ടോളം കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ ഇപ്പോൾ ഏതായാലും വലിയ രീതിയിലൊരു കലഹം നടക്കുന്നത്. ബ്ലോക്ക് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള ശരരാജ്, അതുപോലെ തന്നെ മനോജ് കളത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള രാഹുൽ മുഹമ്മദ്, അതുപോലെ തന്നെ അരുൺ കളയങ്കണ്ടത്തിൽ, പ്രശോഭ് എന്നിവരും അതിനോടൊപ്പം തന്നെ വാർഡിലെ മുൻ കൗൺസിലർമാരുള്ള കിദർ മുഹമ്മദ്, മോഹൻ ബാബു എന്നിവരും ഏതായാലും ഇപ്പോൾ വാർഡിൽ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടുകൊണ്ട് നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. ആർക്ക് സ്ഥാനാർത്ഥിത്വം ഈ കുന്നത്തൂർമേട് നോർത്ത് വാർഡിൽ നൽകുമെന്ന് അറിയാതെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് ഏതായാലും കോൺഗ്രസ് നേതൃത്വം. ചർച്ചകൾ നടക്കുന്നുണ്ട്. ചർച്ചകൾ പുരോഗമിച്ച് എത്രയും പെട്ടെന്ന് ഒരു സ്ഥാനാർത്ഥിയെ അവിടെ കണ്ടെത്തണം. പക്ഷേ 8 പേരിൽ നിന്ന് അനുയോജ്യനായിട്ടുള്ള വിജയസാധ്യതയുള്ള ഒരാളെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന് ഏറെ ഒരു ബാലികേറ മല തന്നെയാണ് ആ മേഖലയിൽ. ഏതായാലും അതിനായുള്ള ഒരു പോരാട്ടത്തിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ കടന്നിരിക്കുകയാണ്.
ഓക്കെ,
കഴിഞ്ഞ തവണ വെറും 58 വോട്ടുകൾക്കാണ് കോൺഗ്രസ് ആ വാർഡിൽ വിജയിച്ചത്. പക്ഷേ ഇത്തവണ ഏതായാലും ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക, വലിയ ഭൂരിപക്ഷത്തിൽ ആ വാർഡ് നിലനിർത്തുക എന്നൊരു ഉദ്ദേശത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. ഏതായാലും 8 പേരിൽ നിന്ന് ആരെ തെരഞ്ഞെടുക്കും കോൺഗ്രസ് എന്നുള്ളതാണ് കുന്നത്തൂർമേട് നോർത്ത് വാർഡിൽ നിന്ന് ഇനി കണ്ടറിയേണ്ടത്. സുജയ.
ആർക്ക് കിട്ടും കുന്നത്തൂർ മേട്? കിട്ടിയാൽ തന്നെ ജയിക്കുമോ? അതാണ് പാലക്കാട്ട് കണ്ടറിയേണ്ടത്.